Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്ന് സൂക്ഷിച്ച് നോക്കി. ഈ ഒരു ഐറ്റം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് കണ്ടിട്ടുണ്ടോ? എന്തായാലും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ എന്തെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളോ അതല്ലാതെ ഏതെങ്കിലും ഇത്തിരി പെട്ടെന്ന് പൊട്ടാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് അത് കവർ ചെയ്ത് വരുന്നില്ലേ, അങ്ങനത്തെ ആ ഒരു ഷീറ്റ്. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് ഷീറ്റാണ് ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളത് ഒരു കേബിളാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മുടെ ചാർജറിൻ്റെ കേബിളായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു റിങ് ലൈറ്റ് കേടായിപ്പോയി, അപ്പോൾ അതിൻ്റെ ആ ഒരു കേബിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതിനെ ഞാനൊന്ന് ഈ ഒരു നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഈ ഒരു ഐറ്റമാണ്. എന്ന് നമ്മൾ ഈർക്കിലും അല്ലാത്ത നമ്മുടെ ഒരു കെട്ടുകമ്പിയൊക്കെ അല്ലേ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്, പക്ഷേ ഒരു വ്യത്യാസം, ഒരു ചെറിയൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് വേറെ യൂസൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഇതെടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കെട്ടുകമ്പി എടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു വയറിൽ ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മുടെ പ്ലാസ്റ്റിക് കവറ്, പിന്നെ നമ്മുടെ കോട്ടൺ തുണി ഷോള്, പിന്നെ എന്താ നമ്മുടെ കണ്ടെയ്നറില്ലേ, പ്ലാസ്റ്റിക് കണ്ടെയ്നർ, വെറുതെ കളയുന്ന കണ്ടെയ്നർ, ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിന് ഞാൻ ദേ രണ്ട് കെട്ടുകമ്പിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കെട്ടുകമ്പിയും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ദേ ഞാൻ എടുക്കുന്നത് ഗ്രീൻ ടേപ്പാണ്. ഗ്രീൻ ടേപ്പ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇല്ലാത്തവർക്കാണെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, ഗ്രീൻ കളറ്, ഏതാണ്ട് അതുമായിട്ട് സാമ്യമുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടാവില്ലേ, അപ്പോൾ അത് ചുറ്റിയെടുത്താലും മതി. അങ്ങനെ ഇതേ ഒരു തണ്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് എത്ര എണ്ണം ആവശ്യമാണോ അത്രയും തണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അങ്ങനെ ദേ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ഈ ഒരു സ്പോഞ്ച് ഷീറ്റാണ്. ഇത് കിട്ടുന്നവരൊന്നും കളയരുത് കേട്ടോ, എടുത്ത് വെച്ചിരിക്കുക. നമുക്ക് അടിപൊളി പുതിയ പുതിയ സൂപ്പർ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് തൽക്കാലത്തേക്ക് നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട് ആ ഒരു സ്പോഞ്ച് ഷീറ്റ്. എന്നിട്ട് അതിനെ ഞാനൊരു പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ അതേ കൂട്ടുകാരെ, ഞാൻ ഈ ഒരു അളവിലാണ് കട്ട് ചെയ്ത് ഈ ഒരു പെറ്റൽ എടുക്കുന്നത്. ഇത് എനിക്ക് തോന്നിയൊരു മോഡലിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വെട്ടിയെന്നേ ഉള്ളൂ. സാധാരണ നോർമലായിട്ട് എല്ലാവരും ഈ ഒരു ഷേപ്പിലല്ലേ പൂക്കളുടെ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാനും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ കട്ട് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്നില്ല ആ ഒരു സ്പോഞ്ച് ഷീറ്റിൽ ഞാൻ കുറച്ച് റോസാപ്പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അതുകൂടാതെ ഒരുപാട് ക്യൂട്ട് ഐറ്റംസ് ഒക്കെയുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ക്രാഫ്റ്റ് വീഡിയോസ് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതേ ഒരു പെറ്റൽ വെച്ചിട്ട് അതേ അളവിലാണ് ഞാൻ ബാക്കി പെറ്റൽസ് എല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതേ ഞാൻ ഇത്രയും പെറ്റൽസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഞാൻ കുറച്ച് പെറ്റൽസ് കട്ട് ചെയ്ത് മാറ്റി മാറ്റി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചില്ലേ ആ ഒരു തണ്ട്, നമ്മളിപ്പോൾ ചെയ്ത് വെച്ച അതൊരു തണ്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒരു മഞ്ഞ കളറിലുള്ള ഒരു ക്ലോത്ത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സോക്സ് ടൈപ്പിലുള്ള ഒരു ക്ലോത്താണ്. ഇതില്ലാതെ നിങ്ങൾക്ക് ഏത് ക്ലോത്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സോക്സിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഒരു യെല്ലോ കളറിലുള്ള ക്യാരി ബാഗും എടുത്തിട്ടുണ്ട്. ഇതും കൂടാതെ നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ചിട്ട് ചെയ്യുക. അതിനെയാണ് നമ്മൾ ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ പൈസ കൊടുത്തുള്ള പുതിയ അതിനെയും ക്രാഫ്റ്റ് എന്ന് പറയാം. എന്നാലും മാക്സിമം നമ്മുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ കൂടുതൽ പൈസ ചിലവില്ലാതെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഞാൻ കൂടുതലും ഈ ഒരു ഗ്രീൻ ടേപ്പൊക്കെ മേടിക്കുമ്പോൾ എന്തായാലും ക്യാഷ് ആവും. അപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ ഞാൻ പുറത്തുനിന്ന് മേടിക്കാറുള്ളൂ. പിന്നെ ഗ്രീൻ ടേപ്പ്, പിന്നെ നമ്മുടെ പെയിൻറ്റ്, ഇതൊക്കെ നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഗ്രീൻ ടേപ്പിന് പകരം വേണമെങ്കിൽ പ്ലാസ്റ്റിക് കവറിൻ്റെ ഗ്രീൻ കളറൊക്കെ യൂസ് ചെയ്യാം. പിന്നെ എപ്പോഴും ഗ്രീൻ കളർ ഒരു പ്ലാസ്റ്റിക് കവർ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ ചില അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാൻ പുറത്തുനിന്ന് മേടിക്കാറുണ്ട്. ബാക്കിയൊക്കെ ഞാൻ കാലങ്ങളായിട്ട് ശേഖരിച്ച് വെച്ച ഐറ്റംസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രാഫ്റ്റ് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് ചെയ്യാൻ ഉള്ള സമയവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, വലിയ ഇൻട്രസ്റ്റും ഇല്ല. അതിനുള്ള സമയം എനിക്ക് വേസ്റ്റ് ചെയ്യാനുള്ള മടി കാരണം ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ കൂടുതൽ ഫോക്കസ് ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതലും ഇതുപോലത്തെ എൻ്റെ കയ്യിൽ പണ്ടേ എടുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു തണ്ടിൽ ആ ഒരു നടുക്ക് ഈ ഒരു യെല്ലോ കളറൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തതിന് ശേഷം ആ ഒരു തുണിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കെട്ടിക്കൊടു നമ്മുടെ പൂമ്പൊടി അത്രയും റെഡിയാക്കിയതിന് ശേഷം ഓരോ ഓരോ പെറ്റൽസ് വെച്ചിട്ട് ഞാൻ നൂല് വെച്ചിട്ട് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് സ്പോഞ്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ നൂല് വെച്ചിട്ട് തീരെ അങ്ങ് വലിച്ച് കെട്ടുമ്പോൾ അത് കീറി, എന്തായാലും അത് കീറി ചീത്തയാവാൻ തുടങ്ങും. അപ്പോൾ തീരെ നമ്മുടെ ഉള്ള ആരോഗ്യമൊന്നും കളയാതെ ലൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. പിന്നെ ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത് മെൽറ്റായി പോകാൻ സാധ്യതയുണ്ട്. ചൂട് കൊള്ളുമ്പോൾ ഈ ഒരു ഐറ്റം പെട്ടെന്ന് ഉരുകിപ്പോകും.
അപ്പോൾ അത് മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. ഇതുപോലെ നൂല് വെച്ചിട്ട് തീരെ ആരോഗ്യം കൊടുക്കാതെ ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് കെട്ടി സെറ്റാക്കി കൊടുക്കുക. നൂല് വെച്ച് കെട്ടുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വലിച്ചങ്ങ് നീട്ടി കെട്ടുമ്പോഴത്തേനും ഈ ഒരു താഴെ കെട്ടിയിട്ടുള്ള ആ ഒരു ഭാഗം കീറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. എന്നിട്ട് ഇതേ ആ ഒരു മുകൾ ഭാഗത്ത് ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കൊരു കുഞ്ഞ് ആമ്പലിൻ്റെ ഒരു ലുക്കൊക്കെ തോന്നി. പക്ഷേ ഇത് ആമ്പൽപ്പൂവെന്ന് പറയാൻ പറ്റില്ല. ആമ്പൽപ്പൂവിന് ഒരുപാട് ഇതളുകളുണ്ട്. ഞാൻ ദേ ഈ ഒരു അഞ്ച് ഇതൾ മാത്രമേ വച്ചിട്ടുള്ളൂ. ഇത് വെച്ചിട്ട് സംഭവം ശരിയാവുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു. എന്നാലും കിട്ടിയ പാടെ ഈ ഒരു ഐഡിയയിൽ അങ്ങ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ചിലപ്പോൾ ആദ്യം ഞാൻ കാണിച്ച വീഡിയോ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒരു പൂ കൂടെ ഉണ്ടാക്കുന്ന വീഡിയോ ഇത് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാകാത്തവർ ഒന്നിത് നോക്കുക, എങ്ങനെയാണ് കെട്ടി ഓരോ പെറ്റൽസ് നൂല് വെച്ചിട്ട് കെട്ടി സെറ്റാക്കുന്നതെന്ന് ഒന്ന് നിങ്ങൾ നോക്കുക. അപ്പോഴത്തേനും ഞാൻ ചെയ്തപ്പോഴേക്കും ഒരു പെറ്റൽ അങ്ങും ഒരു പെറ്റൽ ഇങ്ങുമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനെ ഞാൻ ഒന്നിച്ച് ഒന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്റ്റാപ്ലർ നിങ്ങൾക്കറിയാലോ, അത് ഞാൻ എങ്ങനെയാണ് പറഞ്ഞത് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊന്ന് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ദേ ഗ്രീൻ കളർ കളർ പേപ്പർ എടുക്കുന്നുണ്ട്. അതെടുത്തിട്ട് എന്തിനാണ് എടുത്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ലീഫ് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ലീഫ് എടുക്കുന്ന ലീഫിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ സ്ഥിരം ലീഫ് എങ്ങനെയാണോ വെട്ടുന്നത് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് ഞാനങ്ങനെ രണ്ട് ലീഫ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ട് പൂവേ ഉള്ളൂ. അപ്പോൾ രണ്ട് ലീഫ് മതിയെന്ന് എനിക്ക് തോന്നി. അങ്ങനെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു താഴ്ഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൂക്കളെല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഫ്ലവർ വേസ് കൂടെ വേണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുപ്പിയാണ് എടുക്കുന്നത്. കണ്ടില്ലേ, ഞാൻ സ്റ്റാപ്ലർ അടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ സെറ്റായി ഇരിപ്പുണ്ട്. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു ബോട്ടിൽ ഞാൻ എടുക്കുന്നുണ്ട്. ബോട്ടിലിനകത്ത് വെച്ചപ്പോൾ ബോട്ടിലിന് വേറെ അലങ്കാര പണികളൊന്നും ചെയ്യാത്തതുകൊണ്ട് വലിയ ഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു മിനുക്ക് പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞു ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബഡ്സ് വെച്ചിട്ട് ഓരോ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റും വൈറ്റ് കളർ ഡോട്ട് ഇട്ട് കൊടുക്കുന്നു. സിമ്പിൾ പരിപാടിയാണ്. വാഴ നനയ്ക്കുമ്പോൾ ചീരയും നനയണം എന്നാണല്ലോ ഒരു പഴഞ്ചൊല്ല്. അപ്പോൾ അതുപോലെ ഫ്ലവർ വേസ് റെഡി ആയിട്ടുണ്ട്, പൂവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ അങ്ങനെ ഞാൻ ഓരോ ഓരോ ഡോട്ടൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ഇത് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇനിയും മാറ്റം വരാം. ഞാൻ ഈ ബോട്ടിൽ തന്നെ വേറെയും ഡെക്കറേഷനൊക്കെ ആയിട്ട് ഞാൻ വേറെയും ഫ്ലവർ വേസൊക്കെ ഉണ്ടാക്കിയെടുക്കും വേറെ മോഡലിൽ. അപ്പോൾ ഇത് ഇപ്പോഴത്തേക്ക് തൽക്കാലത്തേക്ക് ആ ഒരു ഫ്ലവറുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള കളറാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ഇഷ്ടമുള്ള സംഭവത്തിലൊക്കെ, അതായത് ഫ്ലവർ വേസിലൊക്കെ പൂക്കളിട്ട് വയ്ക്കാം. എൻ്റെ കയ്യിൽ വേറെ ഈ ഒരു ഫ്ലവർ വേസായിട്ട് ഒരു സാധനമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കുപ്പി സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഗ്രീൻ കളറിൽ ചെറിയ ലീഫൊക്കെ വരച്ചു കൊടുത്ത് ആ ഒരു കുപ്പിയെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രമേ ഈ ഒരു കളറിങ് പരിപാടി നടത്തിയിട്ടുള്ളൂ. ഇതൊക്കെ ഏതൊരു കുഞ്ഞു കുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റാണ്. അപ്പോൾ മിസ് ചെയ്യരുത്, എന്തായാലും നിങ്ങളൊന്ന് ചെയ്യുക, ചെയ്ത് നോക്കുക. നമ്മുടെ വീട്, ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗാണ്, നമ്മുടെ വീട് നമുക്ക് തന്നെ അലങ്കരിച്ച് വെക്കാം. വെറുതെ എന്തിനാ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് പൈസ കളയും. ഫൈനൽ ലുക്ക് ഇത് ഇതാണ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.